Very happy, extremely happy. ഭയങ്കര പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് കിട്ടുന്നത്. ആഹ് ഒരു ആഹ് എന്താ പറയുക, ഒരു ഫസ്റ്റ് ടൈം ഫിൽം മേക്കറിന് ഇത്രയും പോസിറ്റീവായിട്ടുള്ളൊരു സിനിമയുടെ, അല്ല, എനിക്ക് എന്താ പറയേണ്ടത് ആക്ച്വലി അറിയത്തില്ല. I am very happy. പലരും പഴയ ഫ്രണ്ട്സൊക്കെ വിളിക്കുന്നുണ്ട്, ഇൻഡസ്ട്രിയിൽ നിന്ന് ഒത്തിരി പേര് വിളിച്ചു. അപ്പോൾ അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. കാണാത്തവർ തീർച്ചയായിട്ടും പോയി തിയേറ്ററുകളിൽ കാണുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇതിനകത്ത് ജിത്തു സാറിൻ്റെ ഒരു ഒരു എന്താ പറയുക, നമ്മൾ നേരത്തെ കണ്ട ദൃശ്യം അതുപോലൊക്കെയുള്ള സിനിമകളുടെയൊക്കെ ഒരു നല്ലൊരു ഇത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ
അത് അതുമായിട്ട് കമ്പയർ ചെയ്യേണ്ടതില്ല, ജീത്തു സാറിൻ്റെ സിനിമകളുമായിട്ട് കമ്പയർ ചെയ്യേണ്ടതില്ല. ആ, പക്ഷേ സാറിനൊരു സപ്പോർട്ട് ഈ ത്രൂ ഔട്ട് സിനിമയിലുണ്ട്. ആം, അത് സാറിൻ്റെ പേരും അസോസിയേറ്റഡ് ആയതുകൊണ്ട് തന്നെ അതൊരു റെസ്പോൺസിബിലിറ്റി കൂടെയാണ്. സാറിൻ്റെ പേര് വരുമ്പോൾ അതിൽ ആൾക്കാർക്ക് എക്സ്പെക്റ്റേഷൻ ഓട്ടോമാറ്റിക്കലി വരുന്നുണ്ടാവും. അപ്പോൾ to live up to that expectation is a is a challenge. പക്ഷേ I feel അത് അങ്ങനെ കമ്പയർ ചെയ്യരുത്. അത് ഒരു ഇൻഡിപെൻഡൻറ്റ് ഒരു സിനിമയായിട്ട് തന്നെ കാണുകയും ആ, അത് അങ്ങനെ തന്നെ അത് എൻ്റർടൈൻഡ് ആകുകയും ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ എങ്ങനെയാണ് പ്രേക്ഷകരുടെ പ്രതികരണങ്ങളൊക്കെ എങ്ങനെയാണ്? തിയേറ്ററിലൊക്കെ പോകുമ്പോൾ ഇപ്പം വൈകിട്ടുള്ള ഷോകളൊക്കെ ഹൗസ്ഫുള്ളായി വരുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ എങ്ങനെയാണ് പ്രതികരണങ്ങളൊക്കെ എങ്ങനെയാണ് അപ്പോൾ?
ഭ- ഒത്തിരി സന്തോഷമുണ്ട്. ആ, ആ, എന്താ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഇങ്ങനെയാണല്ലോ, നമ്മൾ ആഗ്രഹിക്കുന്നു, ഒരുപാട് ആഗ്രഹിക്കുമ്പോൾ ആ ആ ആഗ്രഹം ഭയങ്കര സ്ട്രോങ് ആയിട്ട് നടക്കാൻ പറ്റുന്ന ഒരു സംഭവമായിട്ട് നമുക്ക് തോന്നി തുടങ്ങുമല്ലോ. അപ്പോൾ അങ്ങനെ ആഗ്രഹിച്ച ഒരു സാധനമാണ് ഇങ്ങനെ തിയേറ്ററുകളിൽ പോകുമ്പോൾ ആൾക്കാരെ വന്ന് ചിരിച്ചിട്ട് കൈ എന്നിട്ട് നന്നായിരുന്നു എന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് അത് it's it's beyond words.
അപ്പോൾ ഇനി ഒരുപാട് പ്രേക്ഷകർ വരാനുണ്ട്. അപ്പോൾ അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീക്കെൻഡ് തന്നെ എത്രയും വേഗം വന്ന് സിനിമ കാണുക, ആ, കണ്ട് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ അറിയിക്കുക. ആ, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ആ അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുക, ഫ്രണ്ട്സിനോടും ഫാമിലിയോടും പറയുക, എല്ലാവരും വന്ന് സിനിമ കാണുക. Thank you.
ശരി, thank you.
എന്താ പറയാനുള്ളത്?
എന്തെങ്കിലും പറയണം.
ആ
യാ, സോ ആക്ച്വലി അർഫാസിൻ്റെ ഒരു എന്താ പറയുക, ഈ മൂവി കംപ്ലീറ്റ് ആവണം തൊട്ട് ഞാൻ പുള്ളിയുടെ കൂടെയുണ്ട്. സോ ഈ ഒരു ഡേന് വേണ്ടിയാണ് ഇത്ര നാളും കാത്തിരുന്നത്. ആൻഡ് നമ്മൾ ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും ടെൻഷനാണ്, ഇനിയിപ്പോൾ പബ്ലിക്കിൻ്റെ ഇടയിലേക്ക് ഇത് ഇറങ്ങി ചെല്ലുന്ന ദിവസങ്ങൾ, because നമ്മൾ വളരെ റീസെൻ്റ്ലി ആണ് മൂവി പ്രൊമോട്ട് ചെയ്ത് തുടങ്ങിയത്. സോ അതെങ്ങനെ ആൾക്കാരിലേക്ക് എത്തും എന്നുള്ളൊരു ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഷോ തന്നെ ഭയ- ഭയങ്കര mouth of word of mouth വന്നു. നിങ്ങൾക്ക് thanks, നിങ്ങൾ മീഡിയാസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ക്രൗഡ് വന്നത് ആക്ച്വലി. കാരണം ഇപ്പോൾ പിന്നെ നമ്മളൊരു ഉച്ച കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് എല്ലാ ഷോ ഹൗസ്ഫുള്ളാണ്. അപ്പോൾ നമ്മളോട് ചില കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ടാ എനിക്ക് ആ ഷോന് ടിക്കറ്റ് വേണം, പക്ഷേ അവർക്ക് ടിക്കറ്റ് എടുക്കാൻ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ അത് ഓൾമോസ്റ്റ് ഫില്ലായിട്ടുണ്ടാവും. സോ ഇന്ന് ഇന്ന് ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ ഫ്രണ്ട് റോലാണ് കൊടുത്തത്. സോ അത് ഭയങ്കര അതൊരു ഹാപ്പിനെസ് ആണ് ഞങ്ങൾക്ക് ആക്ച്വലി. കാരണം ഒരു ടിക്കറ്റ് കിട്ടുന്നില്ല എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഹാപ്പിനെസ്.
അതെ, ടിക്കറ്റ് കിട്ടുന്നില്ല എന്ന്.
കാരണം എല്ലാവരും എന്താ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഇൻഡസ്ട്രിയിൽ നിന്ന് ഭയങ്കര കോൾസ് വരുന്നുണ്ട്. ജീത്തു സാർ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു. ആൻഡ് ആസിഫ് വളരെ ഹാപ്പിയാണ്. ആസിഫ് ഇപ്പോൾ ദുബായിൽ നമ്മുടെ പടത്തിൻ്റെ പ്രൊമോഷനിൽ അവിടെ നിൽക്കുകയാണ്. അവിടെ ഇപ്പോൾ ആസിഫിന് വേണ്ടി അവിടെ ആസിഫിൻ്റെ ഫാൻസും എല്ലാവരും കൂടി അവിടെ ഷോ നടക്കുന്നുണ്ട്. സോ അവിടെയും ഗംഭീര റിപ്പോർട്ട്സ് ആണ്. യു എ ഇയിൽ ഭയങ്കര റിപ്പോർട്ട്സ് ആണ്. ഓൾമോസ്റ്റ് എല്ലാ ഷോസും ഫുള്ളാണ്. സോ അതും തുടർന്ന് പോട്ടെ. ഈ വീക്കെൻഡ് ഇപ്പോൾ നാളെ ഓൾമോസ്റ്റ് എല്ലാം ഫാസ്റ്റ് ഫില്ലിംഗ് ആണ്. സോ ഹാപ്പിയാണ്. പിന്നെ ഇത് അഭിഷേക് ഫിലിംസിൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ആക്ച്വലി ഫസ്റ്റ് മൂവിയാണ് റിലീസ് ആവുന്നത്. ഇനി തുടരെ ബാക്ക് ടു ബാക്ക് മൂവീസ് വരുന്നുണ്ട്. സോ ഇതുപോലത്തെ മൂവീസ് അല്ലെങ്കിൽ നമ്മളൊരു ന്യൂ കമ്മറിന് ഇത്ര സപ്പോർട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ബാക്ക് ടു ബാക്ക് സിനിമകൾ ചെയ്യാൻ ഒരു എനർജിയാണ്. സോ അതിനുവേണ്ടി നിങ്ങൾ മീഡിയാസ് ഇനി ഇനി ഈ രാത്രി ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു മണിയോളമായി, നിങ്ങളിപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്. So it's thank thank you guys, thank you, thank you,
Thank you, thank you.
Okay, media ആണ് എപ്പോഴും ഞങ്ങളുടെ ഒരു കരുത്തെന്ന് പറയുന്നത്. ഈ രാത്രി സമയത്ത് ഒരു മണിക്കും നിങ്ങൾ ഞങ്ങളോടൊപ്പം കൂടി ഡയറക്ടർക്ക് എല്ലാവരും ഈ സിനിമ കഴിഞ്ഞിട്ട് വളരെ മനസ്സ് നിറഞ്ഞ് കൈ കൊടുക്കുന്നത് കാണാനുള്ള ഒരു ഭാഗ്യം ഞങ്ങൾക്കും ഉണ്ടായി. ഭയങ്കര സന്തോഷമുണ്ടായി. അർഫാസിന്റെ ഈ ഒരു വെഞ്ചർ, ഫസ്റ്റ് വെഞ്ചറിന് എല്ലാവിധ പ്രോത്സാഹനവും നിങ്ങൾ തന്നതിനും നന്ദി, പ്രേക്ഷകർക്കും നന്ദി. Thank you.
thank you guys, thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.